അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ദിക്ർ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ദിക്റാണ്. ഒരു പക്ഷേ നിങ്ങളെല്ലാവരും ദിവസവും ചൊല്ലുന്ന ദിക്റുമായിരിക്കും. അപ്പോൾ ഈ ഒരു ദിക്റിനെ കുറിച്ച് ഞാൻ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് ഒരു കാശിൻ്റെ ആവശ്യം വന്ന സമയത്ത് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം ഈ ഒരു ദിക്റ് ഞാൻ 1000 തവണ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ 1000 തവണ ചൊല്ലിയപ്പോൾ എൻ്റെ ആ പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീർന്ന് കിട്ടിയ ഒരു ദിക്റാണ്. അതുപോലെ തന്നെ ഈ ഒരു ദിക്റിനെ കുറിച്ച് ചരിത്രമുണ്ട്, അത് കേട്ടവർക്ക് മനസ്സിലാവും. സാമ്പത്തികമായിട്ടുള്ള പ്രയാസം നമ്മിൽ നിന്നും നീങ്ങാൻ പറ്റുന്ന ഒരു ദിക്റാണിത്. ഇത് നിങ്ങൾ എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം 100 തവണ ചൊല്ലുക. സുബഹി നിസ്കാരം കഴിഞ്ഞ് അവിടെ തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ലേ, എനിക്കൊരു പണത്തിൻ്റെ പ്രയാസം, ഒരു പണത്തിൻ്റെ ബുദ്ധിമുട്ട് വന്ന സമയത്ത് ആ ഒരു സമയത്ത് തന്നെ പണം കയ്യിൽ കിട്ടണം, അങ്ങനെയുള്ളൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഞാൻ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ 1000 തവണ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ്. ഈ ദിക്റ് ചൊല്ലി ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ 1000 തവണ ചൊല്ലി തീർത്തു. ഞാൻ വിചാരിച്ച ആ സമയത്ത് എനിക്ക് ആ പണം എൻ്റെ കയ്യിൽ വന്നു ചേർന്നിട്ടുണ്ട്. എനിക്ക് അത്രക്കും വിശ്വാസമുള്ള ഒരു ദിക്റായി പോയിട്ടുണ്ട് ഈ ദിക്റ്. അപ്പം സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രയാസമുള്ളവർ, നമുക്ക് ആവശ്യത്തിനുള്ള പണം നമ്മുടെ കയ്യിൽ വേണം അല്ലേ? നമുക്കോരോ ആവശ്യങ്ങൾ വരുന്ന സമയത്ത് ഒരാളുടെ മുന്നിൽ പോയി കൈ നീട്ടേണ്ട ഗതികേട് അള്ളാഹു നമുക്ക് മാറ്റിത്തരാൻ ഈ ഒരു ദിക്റ് നിങ്ങൾ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം എല്ലാ ദിവസവും നിസ്കാരം കഴിഞ്ഞ്, നിങ്ങൾ നിസ്കാരം കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് ചൊല്ലാറുള്ളത് ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷം അവിടെ തന്നെ ഇരുന്നു കൊണ്ട് 100 തവണ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ് നിങ്ങൾ ഒന്ന് ചൊല്ലി നോക്കൂ. നിങ്ങളൊരു 15 ദിവസം ചൊല്ലി നോക്കൂ. നിങ്ങളെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം അള്ള നിങ്ങൾക്ക് മാറ്റിത്തരും, ഉറപ്പാണ്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ എഴുതി അറിയിക്കാറുണ്ട്, പണം കിട്ടാനുണ്ട്, പണം കടം കൊടുത്തത് കിട്ടാനുണ്ട്, ഇതുവരെ കിട്ടിയിട്ടില്ല, അങ്ങനെയൊക്കെ. അതുപോലെ തന്നെ പണ്ടം കിട്ടാനുണ്ട്, പണ്ടം പണയം വെക്കാൻ കൊടുത്ത് ഇതുവരെ എടുത്ത് തന്നിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ കാര്യങ്ങളൊക്കെ ഈ ഒരു ദിക്റ് കൊണ്ട് നിങ്ങൾക്ക് അതെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാം.
നിങ്ങൾ ചെല്ലുന്ന സമയത്ത് ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങൾക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് ചെല്ലുന്ന സമയത്ത് നമുക്ക് ഉത്തരം കിട്ടണമല്ലോ, അതിനാണല്ലോ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, ഓരോ വീഡിയോയിലും പറയാറുള്ളതാണ്, നമ്മളിതൊക്കെ ചെല്ലുന്ന സമയത്തും ഓതുന്ന സമയത്തുമൊക്കെ നിങ്ങൾ സംസാരിക്കാതെ ഒന്ന് ചെയ്തു നോക്കുക. എനിക്ക് ഉത്തരം കിട്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഈ കാര്യം നിങ്ങളോട് പറയുന്നത്. നമ്മൾ ദിക്റാണെങ്കിലും നമ്മളിപ്പോൾ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് ദിക്റ് ചെല്ലും, സലാത്ത് ചെല്ലും, അല്ലേ? ഖുർആനിലെ ആയത്തുകൾ, സൂറത്തുകളൊക്കെ നമ്മൾ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നമ്മൾ ഓരോ കാര്യത്തിനും ഓതാറുണ്ട്. ആയത്തുൽ കുർസി നമ്മൾ ഓതാറുണ്ട്, ആമന റസൂൽ നമ്മൾ ഓതാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ദിക്റുകൾ നമ്മൾ ഓതാറുണ്ട്, അല്ലേ? യാസീൻ നമ്മൾ ഉദ്ദേശം വെച്ചിട്ട് ഓതാറുണ്ട്. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ആരും നിങ്ങളെ അടുത്ത് ഇല്ലാത്തൊരു സ്ഥലത്തിരുന്നു കൊണ്ട് നിങ്ങൾ ചെയ്യാൻ നോക്കുക. ഇതേപോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കാറുണ്ട്. ഞാൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലെയാണ് ഞാൻ ചെയ്യാറുള്ളത്. നമ്മളിപ്പം ഒരു സ്വലാത്ത് തന്നെ നമ്മൾ ഒരു 100 സ്വലാത്ത് നമ്മൾ മനസ്സിലോരോ കാര്യം വിചാരിച്ചിട്ട് ചെല്ലാൻ വിചാരിച്ചു എന്ന് വെക്കുക. അങ്ങനെ നമ്മളിങ്ങനെ സ്വലാത്ത് ചെല്ലാനിരിക്കുന്ന സമയത്ത് നമ്മളെ അടുത്ത് വന്നിട്ട് വേറെ ഒരാൾ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ആ സംസാരമായിരിക്കും നമ്മളെ ചെവിയിലേക്ക്, അല്ലേ? ആ സംസാരത്തിലേക്കായിരിക്കും നമ്മളെ ശ്രദ്ധ പോവുക. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ഓരോ വീഡിയോയിലും ഓരോ കാര്യങ്ങൾ വെച്ച് പറയാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾ ആരുമില്ലാത്ത ഒരു സ്ഥലം കണ്ടെത്തുക. ആരുമില്ലാത്ത എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ തന്നെ ആരുമില്ലാത്ത അങ്ങനെയല്ല കേട്ടോ. ഒരു റൂമോ അല്ലെങ്കിൽ ഒരു സ്ഥലം, ആരുമില്ലാത്തൊരു സ്ഥലം അല്ല എങ്കിൽ ആരുമില്ലാത്തൊരു സ്ഥലം നമുക്ക് കണ്ടെത്താൻ കഴിയില്ല എങ്കിൽ മക്കളുണ്ടാവും, സൗണ്ട് ഉണ്ടാവും, മക്കൾ സംസാരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മക്കളോടൊക്കെ ഒന്ന് പറയുക, ഞാൻ ഇന്നാലിന്ന കാര്യം ചെയ്യാണ്, സംസാരിക്കാൻ വരരുത്, അങ്ങനെ മക്കളോട് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഞാൻ എൻ്റെ പ്രയാസം തീരാൻ, എൻ്റെ ബുദ്ധിമുട്ട് തീരാൻ വേണ്ടിയിട്ട് ഈ ദിക്റ് ഞാൻ എല്ലാ ദിവസവും ചെയ്യും, എല്ലാ ദിവസവും ഞാൻ ചെല്ലും റബ്ബേ, എൻ്റെ ഓരോ കാര്യങ്ങൾ നീ എളുപ്പമാക്കി തരണേ എന്ന് അള്ളാഹുവിനോടൊന്ന് മനസ്സിൽ നിങ്ങൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് പറഞ്ഞ ഈ ഒരു കാര്യവും നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ നിങ്ങൾ ചെയ്യുക. അതായത് ആരുമില്ലാത്തൊരു സ്ഥലത്ത് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടാണല്ലോ ഇത് ചെല്ലേണ്ടത്. സുബഹി നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം എല്ലാ കാര്യങ്ങളും ചൊല്ലിയതിനു ശേഷമായിട്ട് അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ആരോടും സംസാരിക്കാതെ അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട്, ഒരുപാട് കടങ്ങളുണ്ട് റബ്ബേ, ആ കടം വീട്ടാൻ ഒരു വഴിയും കാണുന്നില്ല, നീ എന്തെങ്കിലും ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചു തരണേ. അങ്ങനെയുള്ളൊരു മനസ്സ്, അങ്ങനെയുള്ളൊരു പ്രയാസം, സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രയാസത്തിലാണ്, ഞങ്ങളെ ബുദ്ധിമുട്ട് നീ തീർക്കണേ, പണത്തിൻ്റെ ബുദ്ധിമുട്ട്, ഞങ്ങളെ കാര്യങ്ങൾക്ക് ഒരാളുടെ കയ്യിൽ പോയി കൈ നീട്ടേണ്ട, ഒരാളുടെ മുന്നിൽ പോയിട്ട് നിങ്ങളെ കയ്യിൽ പണമുണ്ടോ തരാൻ അങ്ങനെ ചോദിക്കേണ്ട ഒരു ഗതികേട് ഞങ്ങൾക്ക് ഇനി തരല്ലേ റബ്ബേ. അങ്ങനെയുള്ളൊരു മനസ്സിൽ ഉദ്ദേശം വെച്ചുകൊണ്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ നിങ്ങൾ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം വെറും 100 തവണ എല്ലാ ദിവസവും ഞാൻ ഇന്ന് മുതൽ ഈ പറഞ്ഞ ദിക്ർ, ചെറിയ ദിക്റല്ലേ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ചൊല്ലാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മളിപ്പോൾ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് നമ്മൾ തസ്ബീഹുകൾ ചെല്ലുന്നുണ്ട്, അസ്തഗ്ഫിറുല്ലാ ചെല്ലുന്നുണ്ട്, സലാത്ത് ചെല്ലുന്നുണ്ട്, ആയത്തുൽ കുർസി ഓതുന്നുണ്ട് അല്ലേ? അങ്ങനെ കൂട്ടത്തിലായിട്ട് സുബഹിൻ്റെ ശേഷം ഞാൻ എല്ലാ ദിവസവും ഇനി മുതൽ 100 തവണ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഞാൻ ചൊല്ലും. ഞങ്ങളെ ജീവിതത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള പണത്തിൻ്റെ ബുദ്ധിമുട്ട് ഞങ്ങളിൽ നിന്ന് നീ നീക്കിത്തരണേ റബ്ബേ. ഞങ്ങളാവശ്യത്തിന് ഒരാളുടെ മുന്നിൽ പോയി കൈ നീട്ടേണ്ട ഒരു ഗതികേട് ഞങ്ങൾക്ക് നീ തരല്ലേ റബ്ബേ എന്ന് അള്ളാഹുവിനോട് നിങ്ങൾ മനസ്സിലൊന്ന് ദുആ ചെയ്യുക. എന്നിട്ട് 100 തവണ ചൊല്ലുക. പീരിയഡ്സ് സമയത്ത് ചൊല്ലാൻ പറ്റില്ല, നിങ്ങൾ സുബഹിൻ്റെ ആ ഒരു സമയത്ത് നിസ്കരിക്കാൻ പറ്റില്ല എങ്കിലും നമ്മൾ ആ സമയത്ത് എണീക്കുമല്ലോ, ആ ഒരു സമയത്ത് നിങ്ങൾ 100 തവണ ചൊല്ലിയാൽ മതി. പീരിയഡ്സ് സമയമാണ്, എനിക്ക് പറ്റില്ല എന്ന് കരുതരുത്. നിസ്കരിക്കാനേ പറ്റാത്തതുള്ളൂ. ഇതുപോലെയുള്ള ദിക്റുകളൊന്നും ചൊല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല കേട്ടോ. അപ്പം നിസ്കരിക്കാത്ത സമയത്തും 100 തവണ സുബഹിൻ്റെ ആ ഒരു സമയത്തായിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്കുക. അതുപോലെ തന്നെ ഒരുപാട് കമൻറ്റ് കണ്ടതാണ്, പെരുന്നാളായിട്ടുണ്ട്, എൻ്റെ മക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ പണമില്ല, മക്കൾക്കൊരു ബിസ്ക്കറ്റ് വാങ്ങി കൊടുക്കാൻ പോലും പണമില്ല, അങ്ങനെയൊക്കെ ഒരുപാട് വിഷമമുള്ള കമൻറ്റ് കാണാറുണ്ട്. അപ്പം ഇതുപോലെയൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ സ്വലാത്ത് ചൊല്ലുക. നിങ്ങൾ എല്ലാ ദിവസവും സ്വലാത്ത് നിങ്ങൾ ചൊല്ലാത്തൊരു ദിവസം നിങ്ങളെ ജീവിതത്തിൽ ഉണ്ടാവരുത്. അതേപോലെ നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക. ഈ പറഞ്ഞ ഈ ഒരു ദിക്ർ അതുപോലെ മനസ്സിലൊന്ന് ഉറപ്പിക്കുക.
ഇന്ന് മുതൽ ഞാൻ ഈ ഒരു ദിക്ർ ചൊല്ലും. ഒരുപാട് കടമുണ്ട് എൻ്റെ ഭർത്താവിന്, എൻ്റെ ഭർത്താവിൻ്റെ കടം വീടാൻ, അല്ലെ എൻ്റെ മകൻ്റെ കടം വീടാൻ, അല്ലെ എൻ്റെ മകളുടെ കടം വീടാൻ ഈ ഒരു ദിക്ർ എല്ലാ ദിവസവും ഞാൻ ചൊല്ലും. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഞങ്ങളിൽ നിന്ന് തീർത്ത് തരണേ റബ്ബേ എന്ന ഒരു ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് ഇതേ രീതിയിൽ ഇന്ന് മുതൽ നിങ്ങൾ തുടങ്ങിക്കോളി. നിങ്ങൾക്ക് ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കുന്നത് കാണാം. എനിക്കത്രക്കും വിശ്വാസമാണ് ഈ ഒരു ദിക്ർ. ഞാൻ ഈ ഒരു ദിക്റിനെ പറ്റി എന്നോടൊരാൾ പറഞ്ഞു തന്നതല്ല ചൊല്ലാൻ, അല്ലാതെ ഓരോ ഉസ്താദുമാർ അങ്ങനെയുള്ളവരൊന്നും എന്നോട് പറഞ്ഞു തന്നതല്ല. പ്രഭാഷണത്തിലൂടെ കേട്ട് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. പ്രഭാഷണം കേൾക്കുന്നവർക്ക് മനസ്സിലാവും ഈ ഒരു ദിക്റിൻ്റെ ചരിത്രം. പണക്കാരനായ ഒരു സ്വഹാബിയുടെ ചരിത്രമുണ്ട്. ഒരൊറ്റ രാത്രി കൊണ്ട് പണക്കാരനായ സ്വഹാബിയുടെ ചരിത്രമുള്ള ഒരു ദിക്റാണിത്. അതുകൊണ്ട് അതൊക്കെ നമുക്കും നേടിയെടുക്കാം. ഈ പറയുന്നത് പോലെ ചെയ്യണം. മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്താൽ എല്ലാവർക്കും ഇതിനുള്ള ഫലം അള്ളാഹു കാണിച്ചു തരും, ഉറപ്പാണ്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, എനിക്ക് ഒരു പണത്തിൻ്റെ ബുദ്ധിമുട്ട്, ഒരു നമുക്കുണ്ടാവുമല്ലോ ഇന്ന ദിവസം ഒരു പണം കയ്യിൽ കിട്ടണം ഒരു ആവശ്യത്തിന്, അതുപോലെയുള്ള ഒരാവശ്യം വന്ന സമയത്ത് സുബഹിൻ്റെ നേരം ഞാൻ 1000 തവണ ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ആ കാര്യം ഞാൻ വിചാരിച്ച ആ ഒരു സമയത്ത് ആ പണം ഞങ്ങളെ കയ്യിൽ വന്ന് ചേർന്നിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു ദിക്റിനെ പറ്റിയിട്ട് അനുഭവം പറയാനുണ്ടാവും. അപ്പം നിങ്ങൾക്കും ഒരുപാട് പ്രയാസവും പ്രശ്നവും, എൻ്റെ വീഡിയോ കാണുന്ന കൂടുതൽ ആൾക്കാരും സാമ്പത്തികമായിട്ട് പ്രയാസമുള്ളവർ, അല്ലെങ്കിൽ കടം കൊണ്ട് ബുദ്ധിമുട്ടുള്ളവർ, വീടില്ലാത്തവർ, അങ്ങനെ വിഷമമുള്ളവരാണ് കൂടുതൽ ആൾക്കാരും. അപ്പം ഇതുപോലെയുള്ള ഈ ഒരു ദിക്റ് നിങ്ങൾ എല്ലാ ദിവസവും ഒരു ദിവസം ചെല്ലാതിരിക്കരുത് കേട്ടോ. സുബഹിൻ്റെ നേരം പീരീഡ്സുള്ള സമയമാണ്, നിസ്കരിക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ടും ചെല്ലാതിരിക്കണ്ട. നിസ്കാരത്തിൻ്റെ ആ ഒരു സമയത്തായിട്ട് നിങ്ങൾ ഇതേ രൂപത്തിൽ ചൊല്ലിയാൽ മതി. അപ്പോൾ ചൊല്ലി നോക്കുക എല്ലാ ദിവസവും. ഒരു ദിവസം പോലും നിങ്ങൾ ചെല്ലാത്തൊരു ദിവസം ഉണ്ടാവരുത്. അങ്ങനെ നിങ്ങളൊരു 15 ദിവസം ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടുള്ള പ്രയാസം അള്ളാഹു നിങ്ങൾക്ക് തീർത്ത് തരും. അള്ളാഹു നിങ്ങൾക്ക് തീർത്ത് തരും, ഉറപ്പാണ്. നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. നമ്മൾ ഓരോ ആളെ കാണുന്ന സമയത്ത് പറയും, വല്ലാത്ത ബുദ്ധിമുട്ടാണ്, പ്രശ്നമാണ്, പണത്തിന് ബുദ്ധിമുട്ടാണ്, അങ്ങനെ കടമുണ്ട്, ഇങ്ങനെ കടമുണ്ട്, ആരോട് പറയാനില്ല, അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞ് നടക്കുക അല്ലാതെ അതിനൊന്നും ഒരു വഴിയാവില്ല അല്ലേ? അത് ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഒരാളോട് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ അള്ളാഹുവിനോട് പറയുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. അതുപോലെ സ്വലാത്ത് ചെല്ലുക, ദിക്ർ ചെല്ലുക, സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക, തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം എന്താണോ നിങ്ങൾ ദുആ ചെയ്യുന്നത് അള്ളാഹിനോട്, അത് അള്ളാഹു അതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും. അത്രക്കും പ്രതിഫലമാണ് തഹജ്ജുദിൻ്റെ ശേഷമുള്ള ദുആ. എല്ലാവരും തഹജ്ജുദ് നിസ്കരിക്കുന്നവരായിരിക്കും അല്ലേ? ഇനി തഹജ്ജുദ് നിസ്കരിക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ തഹജ്ജുദ് നിസ്കാരം നിങ്ങൾ പതിവാക്കിക്കോളി. നിങ്ങളെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കും, ഉറപ്പാണ്. ആ നിസ്കാരത്തിൻ്റെ ശേഷം നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള പ്രയാസം, പ്രശ്നം, അതൊക്കെ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ആ ഒരു സമയമാകുമ്പോൾ ആരെയും ശബ്ദവും സൗണ്ടൊന്നും ഇല്ലാത്തൊരു സമയമല്ലേ അല്ലേ? വേറെ ഒരാളെ സൗണ്ടും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. നമ്മളും അള്ളാഹുവും മാത്രമായിരിക്കും. അള്ളാഹുവിനോട് നേരിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്ത് പറയാം. അപ്പം ഇന്ന് പറഞ്ഞ് ഈ ഒരു ദിക്ർ സാമ്പത്തികമായിട്ട് പ്രയാസം അനുഭവിക്കുന്നവർ, നിങ്ങൾക്ക് ഈ ദിക്ർ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ നിങ്ങളെ ജീവിതം റാഹത്തിലാകും. പണത്തിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങളെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അപ്പം ഇത് ചൊല്ലേണ്ട രൂപം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദിക്റല്ലേ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് സ്പീഡിൽ അങ്ങോട്ട് ചൊല്ലുകയല്ല, നല്ല ഒരു രീതിയിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, അല്ലാതെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം അങ്ങനെ സ്പീഡിലല്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, അങ്ങനെ നല്ല സാവധാനത്തിൽ അധികം അങ്ങോട്ട് സ്പീഡിലാവാതെ വെറും 100 തവണ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം പതിവായിട്ട് ചൊല്ലിപ്പോരുക. അപ്പം ഇത് ചൊല്ലാൻ നിങ്ങൾ ഫസ്റ്റിൽ തുടങ്ങുന്ന സമയത്ത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അള്ളാഹുവിനോടൊന്ന് നിങ്ങൾ ദുആ ചെയ്യുക, മനസ്സിലൊന്ന് അള്ളാഹിനോട് ദുആ ചെയ്യുക. ഞങ്ങൾ അനുഭവിക്കുന്ന ഞങ്ങളെ പ്രയാസം, ഇന്നാലിന്ന വിഷമമുണ്ട്, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമുണ്ട്, എന്തെങ്കിലും ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചുകൊണ്ട്, ഭർത്താവിന് ജോലി, നല്ലൊരു ശമ്പളമുള്ള ജോലി റെഡിയായാൽ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീർന്നില്ലേ? അപ്പം ഈ ഒരു ദിക്റിനെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്തു നോക്കി. തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളെ പ്രയാസം, പണത്തിൻ്റെ ബുദ്ധിമുട്ട് അള്ളാഹ് നിങ്ങൾക്ക് തീർത്ത് തരും, ഉറപ്പാണ്. ചെയ്യുമ്പോൾ നിങ്ങൾ നല്ല ഇഖ്ലാസോടെ, നല്ല തഖ്വയോടെ എൻ്റെ ഈ കാര്യം, ഞങ്ങളെ ഈ കാര്യം ഈ ദിക്റ് കൊണ്ട് സാധിക്കും, ഉറപ്പാണ്. അങ്ങനെയുള്ള ഒരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്തു നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കാര്യം 15 ദിവസത്തിനുള്ളിൽ, അല്ലെങ്കിൽ നല്ല ഇഖ്ലാസോടെ നിങ്ങൾ ഇത് ചൊല്ലുകയാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ, ഒറ്റ രാത്രി കൊണ്ട് തന്നെ ഇതിനുത്തരം കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചരിത്രമുണ്ട്. ഒരു സഹാബി പണക്കാരനായ ആ സ്വഹാബിക്ക് ഒറ്റ രാത്രി കൊണ്ടാണ് പണക്കാരനായത്. ഈ ദിക്ർ ചൊല്ലിയിട്ടാണ്. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തതാണ് ആ സ്വഹാബിക്ക് ഈ ഒരു ദിക്ർ ചൊല്ലാൻ. അങ്ങനെ അവർ നേരം പുലരുവോളം ഈ ദിക്ർ ചൊല്ലി. ആ ഒറ്റ രാത്രി കൊണ്ട് അവർ പണക്കാരനായ ചരിത്രം വരെയുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ മുത്ത് റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്ന ദിക്റാണിത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ. പിന്നെ എന്തിനാ നമ്മൾ സംശയിക്കേണ്ടത്? ഉത്തരം കിട്ടും, ഉറപ്പല്ലേ? അപ്പോൾ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ചെയ്തു നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയും നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. 15 ദിവസത്തിനുള്ളിൽ നിങ്ങൾ വിചാരിച്ച കാര്യം നടന്നിരിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.